വിശ്വകർമ്മ ദിനത്തോടനുബന്ധിച്ച് VSS Kunnathunad taluk union YFന്റെ നേതൃത്വത്തിൽ വിളംബര റാലി നടത്തി. സംസ്ഥാന ബോർഡ് മെമ്പർ NT Santhosh ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് പ്രസിഡന്റ് NV Ashokan ജാഥ ഫ്ളാഗ് ഓഫ് ചെയ്തു.
വിശ്വകർമ്മ ദിനത്തോടനുബന്ധിച്ച് ഋഷിപഞ്ചമി ദിവസം VSS Kunnathunad taluk union YFന്റെ നേതൃത്വത്തിൽ വിളംബര റാലി സംഘടിപ്പിച്ചു. താലൂക്ക് YF president Kumari Balendu Shaji ക്യാപ്റ്റനായും YF secretary KA Sreekumar vice ക്യാപ്റ്റനായും നയിച്ച ജാഥ സംസ്ഥാന ബോർഡ് മെമ്പർ NT Santhosh ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് പ്രസിഡന്റ് NV Ashokan ജാഥ ഫ്ളാഗ് ഓഫ് ചെയ്തു. താലൂക്ക് സെക്രട്ടറി MN Sajeevan ആമുഖ പ്രഭാഷണം നിർവഹിച്ചു. വളയൻചിറങ്ങര, മഞ്ചനാട്, വീട്ടൂർ, മണ്ണൂർ, കീഴില്ലം, മരോട്ടിക്കടവ്, വായിക്കര, രായമംഗലം, തുരുത്തി, ഐമുറി, പുതുമന, അറക്കപ്പടി, നോർത്ത് ഏഴിപ്രം, ഊരക്കാട്, വെമ്പിള്ളി, പഴന്തോട്ടം, പത്താമൈൽ, ഞാറുള്ളൂർ, സൗത്ത് എഴിപ്രം എന്നിങ്ങനെ ശാഖകളിലൂടെ കടന്നുപോയ ജാഥ കോലഞ്ചേരിയിൽ സമാപിച്ചു. സമാപന സമ്മേളനം താലൂക്ക് YF coordinator Subhash ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് vice president MK Sivadas, joint secretary KV Manoj, committee അംഗങ്ങൾ നാരായണൻ, MS Ramakrishnan, taluk മഹിളാ vice president Usha Rajan, secretary Preetha Narayanan, taluk YF treasurer Manu Ganesh, joint secretary Kumari Sneha Binoj, taluk media convener Vimal Vijayan, treasurer PP Shaji തുടങ്ങിയവർ പങ്കെടുത്തു.
വളയഞ്ചിറങ്ങരയിൽ നിന്നും ആരംഭിച്ച് വിവിധ പ്രദേശങ്ങളൊക്കെ കടന്ന് പ്രദേശത്തിലൂടെ വമ്പിച്ച സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ഇവിടെ ഈ തുരുത്തിയുടെ മണ്ണിൽ എത്തിച്ചേർന്നിരിക്കുകയാണ് ഈ ബൈക്ക് വിളംബര റാലി. വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി കുന്നത്തുനാടിന്റെ YF നേതൃത്വം നൽകുന്ന വിശ്വകർമ്മ ദിനത്തോടുമായി ബന്ധപ്പെട്ട് അതിന് മുന്നോടിയായിട്ടാണ് ഈ റാലി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇന്ന് നമുക്ക് നമ്മുടെ സമൂഹത്തിൽ വിശ്വകർമ്മജർ നേരിടുന്ന നിരവധി പ്രശ്നങ്ങളും ഇന്ന് അവഗണിക്കപ്പെട്ട ഈ സമൂഹം ഇനിയുള്ള നാളുകളിൽ നമ്മുടെ പുരോഗമനത്തിന് വേണ്ടിയും നമ്മുടെ ഭാവി തലമുറയ്ക്ക് സുരക്ഷിതം കിട്ടുന്നതിന് വേണ്ടിയും ഒരു കെട്ടുറപ്പുള്ള സംഘടനയായി കേരളത്തിൽ അതിവേഗം വളർന്നുകൊണ്ടിരിക്കുകയാണ്.
News desk, media city, Perumbavoor.